ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക കൊണ്ട് അടിപൊളി ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇതുപോലെ ഈ ഒരു കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓവറായിട്ട് ഭയങ്കര വലിയ സൈസിലും കട്ട് ചെയ്യല്ലേ, അതുപോലെ തന്നെ തീരെ ചെറുതായിട്ടും കട്ട് ചെയ്യല്ലേ. ഈ ഒരു ഇടത്തരം പരുവത്തിന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലുള്ള ആ ഒരു വഴുവഴുപ്പെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് പോയി കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കടുകിടാം. അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പില, പിന്നെ കുറച്ച് കായം. അപ്പം ഞാനൊരു കാൽ ടീസ്പൂണോളം കായം ഞാൻ ഇട്ടിട്ടുണ്ട്. ഭയങ്കര മണമാണേ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ കപ്പലണ്ടി, അതിനെ ഞാൻ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത കപ്പലണ്ടി, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു കപ്പലണ്ടി തന്നെ അതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം അതിനെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കിതിലോട്ട് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ വെണ്ടയ്ക്കയും കൂടെ ഇതിനോടൊപ്പം നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് അടിപൊളി ടേസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക ഫ്രൈൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു പോവാണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലായിട്ടും നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ മൂടി വെച്ച് വേവിക്കല്, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാവേ. അപ്പം ഇതിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇപ്പോൾ തന്നെ നല്ല രീതിയിലൊന്ന് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം അരിപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഇത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സംഭവം ഇരിക്കുന്നത്. കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കണ്ടു പോകാണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അടിപൊളി രുചിയാണ്. ഇതാ കണ്ടല്ലോ, കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാനായിട്ട് പറ്റിയ ഒരു എമ്മി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.